ഇത് ഇല മുറിക്കുക.
ഇല മുറിക്കാം. ഇല ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ.
മത്തങ്ങയാണ്, മത്തങ്ങ ഓലൻ വെക്കാനാ.
മത്തങ്ങയെന്ന്.
ആ, നമുക്ക് കുറച്ച് രണ്ട് പച്ചമുളകും പൊട്ടിക്കാം.
ആ.
ചുണ്ടങ്ങ നിൽക്കണുണ്ടോ നിറയെ?
ഉം.
ഇഷ്ടം പോലെ ഉണ്ട് ചുണ്ടങ്ങ. ഒരു ചെടിയെ പറയുമ്പോൾ നിറയെ ഉണ്ട്.
ഉം.
3-4 നേരം വെക്കാനുള്ളതുണ്ട്. ഇതാ ഇഷ്ടം പോലെ ചുണ്ടങ്ങ എപ്പോഴും ഉണ്ടാവേ.
നന്നായി ഉണ്ടാവും.
നമ്മളിത് ഒരു പ്രാവശ്യം പൊട്ടിച്ചെടുത്താൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പം എന്തായാലും നമ്മുടെ പച്ചമുളകിൽ നിന്ന് 4 എണ്ണം പൊട്ടിക്കാം.
ഉം.
പൊട്ടിച്ച് 2 എണ്ണം പഴുത്തതാ.
കിട്ടിയോ മുളക്?
ആ, മതിയല്ലോ.
ആ.
മത്തങ്ങ എടുത്ത് മുറിക്കാം.
ആ. മത്തങ്ങ അല്ലേ?
ആ, മത്തങ്ങ ഇതാണ് നമ്മുടെ മത്തങ്ങ കേട്ടോ. മത്തങ്ങ 4 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയൊന്നും ഉണ്ടാവില്ല എന്ന്.
അല്ലേ? ഉം.
4 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരാഴ്ച ഇത് വാങ്ങി വെച്ചിട്ട് വാങ്ങുമ്പോൾ നല്ല പച്ച കളറായിരുന്നു.
ആ, മഞ്ഞ.
പച്ച കളറാകുമ്പോൾ നമുക്ക് തോലൊന്നും ചെത്തണ്ട, അങ്ങനെ തന്നെ നമുക്ക് ഓലൻ വെക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം മത്തങ്ങ.
ഉം.
പക്ഷെ ഇതിപ്പോഴും ഒരു ചെറിയ പച്ച കളറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ചെറുതായി ഒന്ന് കളറ് മാറി. പക്ഷെ ഇതിൻ്റെ ഇത് സ്റ്റിക്കർ കളഞ്ഞിട്ടില്ല. നമ്മൾ ഈ മത്തങ്ങ മൂത്തോ നോക്കാനായിട്ടേ ഈ ഇനിയിപ്പോൾ പച്ച കളറാണെങ്കിൽ നമുക്ക് എന്തായാലും മുറിക്കാം, തോല് ചെത്താതെ മുറിക്കാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ നഖം കൊണ്ട്, നഖം അത്രയില്ല, നഖം കൊണ്ടിങ്ങനെ അമർത്തി നോക്കിയാൽ മതി കേട്ടോ. ഇതാ കണ്ടോ, നഖം താഴ്ന്നു പോണേ ഉണ്ടോ, മൂത്തിട്ടില്ലേ, കളർ മാറിയെങ്കിലും മൂത്തിട്ടില്ലേ. അപ്പം അങ്ങനെ നഖം അമർത്തി നോക്കിയാൽ മതി, അപ്പം മൂപ്പറിയാൻ പറ്റും. ചിരങ്ങിയൊക്കെ അങ്ങനെയാണ് ചെയ്യുക, അങ്ങനെ നഖം കൊണ്ട് അമർത്തി നോക്കും.
ഉം.
അപ്പം വലിയ മൂത്തിട്ടില്ലേ, അപ്പം തോല് ചെത്താൻ പോണില്ല. കാരണം ഈ കറിയൊന്നും കുട്ടികളങ്ങനെ കഴിക്കില്ല, നമ്മൾ വലിയവരല്ലേ കഴിക്കണുള്ളൂ. കൊച്ചു കുട്ടികൾക്കൊന്നും കൊടുക്കണില്ല. അപ്പം ഇതിൻ്റെ തോല് ചെത്താൻ പോണില്ല കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ കഴുകിയെടുക്കണം. നമ്മൾ വാങ്ങിച്ചതായതുകൊണ്ട് 3-4 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. അപ്പം കഴുകിയെടുത്ത് വരാം. അപ്പോൾ മത്തങ്ങ നല്ല സോപ്പൊക്കെ തേച്ചിട്ട് 3-4 തവണ കഴുകിയെടുത്തു കേട്ടോ. നന്നായി കഴുകിയെടുത്തു. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ തോല് ചെത്തണമെങ്കിൽ ചെത്താം. ഇത് മുറിച്ചെടുക്കാൻ കണ്ടോ, അധികം മൂത്തിട്ടില്ല. അത് ഈ കുരു എടുത്താൽ നോക്കിയാലും നമുക്കറിയാം മൂപ്പ് അധികമായിട്ടില്ല. കുരു ഇങ്ങനെ നമ്മളിതും നഖം കൊണ്ട് പൊട്ടിച്ചാൽ കുരു പൊട്ടും. കണ്ട, അധികം മൂത്ത കുരു പൊട്ടിക്കാൻ പറ്റില്ല. ഇത്രയും മതിയോ?
മതി തൽക്കാലം.
കഷ്ണം കൂടി എടുത്തല്ല. ഈ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളധികം എടുത്ത് വയ്ക്കണത് അത്ര സുഖമില്ല.
എടുക്കാം.
3 കഷ്ണം എടുക്കാം അല്ലേ? അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ കഷ്ണാക്കി എടുക്കാം കേട്ടോ.
ആ, മത്തങ്ങ മൂക്കാത്താണല്ലേ?
ആ, എൻ്റെ മുഖത്തെ ഒട്ടും മൂത്തിട്ടില്ല. ആ തോലൊന്ന് കളറ് മാറി അത്ര തന്നെയുള്ളൂ.
ആ. കുരു വെള്ള കളറാ.
പച്ച തന്നെയാണ് ഉണ്ടാ കളറൊക്കെ.
കുരു വെള്ള കളറാ. ആ.
ആ, കുരു വെള്ള കളറെന്നല്ല, കുരു നമ്മളിങ്ങനെ അതിങ്ങനെ അമർത്തിയാലേ ആ മൂത്താ നല്ല.
അല്ല, മൂത്ത മഞ്ഞ കളർ വരും.
ആ ശരിയാ.
മഞ്ഞ കളറുണ്ടാവും, ഇത് വെള്ള കളറാണ്.
ഇതിപ്പോൾ വഴിക്ക് ഇത് കണ്ടോ, നഖം കൊണ്ട് പൊട്ടിയത് കണ്ടോ, കുരു പൊട്ടിയത് കണ്ടോ, അത് മൂത്തിട്ടില്ലേ? അതും ഒരടയാളാണ്. പിന്നെ നമ്മുടെ ഇത് കളർ മാറി, പച്ചയായിരുന്നു. വീട്ടിൽ 4 ദിവസം വെച്ചപ്പോൾ കളർ മാറിയെന്ന് മാത്രം. പിന്നെ നമ്മൾ വാങ്ങുന്നതാകുമ്പം നന്നായി കഴുകിയെടുക്കണം എന്നുള്ള ഒരു ഇതല്ലോ. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ മുറിച്ചെടുത്തു. ഗ്യാസ് തുറന്നിട്ടാണോ? അപ്പം ഇനി കറി തയ്യാറാക്കാം കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ വയ്ക്കാവുന്ന ഓലനല്ലേ, എന്താ അധികം പണിയൊന്നുമില്ല. ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ പച്ചമുളക് അവിടെ വെച്ച് പച്ചമുളക് എരിഞ്ഞിടുകയാണ് കേട്ടോ. മുളക് പൊടി വേണ്ടവർക്ക് മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ ഈ പച്ചമുളക് മാത്രമേ ഇടണുള്ളൂ. ഇതൊക്കെ നന്നായി മൂത്തതാണ്, അതുകൊണ്ട് നല്ല എരിവുണ്ടാവും. പിന്നെ നമുക്കിതിലിടാനുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് കീറിയെടുക്കാം. ഒന്ന് കീറിയെടുത്തിരിക്കുകയാണ്.
നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം നന്നായിട്ട്. നമുക്ക് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ മഞ്ഞൾപ്പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറാനാണ് ആദ്യമായിട്ടൊന്ന് തിളപ്പിച്ചത്. അതിനുശേഷം നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ മത്തങ്ങ ഇട്ട് കൊടുക്കാം. പാത്രം കുറച്ച് ചെറുതായി ഒന്ന് സംശയമല്ലേ, വെന്ത് വരുമ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ടാവണോ?
പാത്രം ചെറുതായി.
ഞാൻ അധികം വെള്ളം വേണ്ട എന്നുള്ള രീതിയിലാണ് ചെറിയ പാത്രം എടുത്തത്. ഞാൻ നമുക്ക് വേറെ സംഭവം കൂടെ ചേർക്കാണ്ട് മത്തങ്ങ തന്നെ പോലെ വെക്കാം. പക്ഷെ ഇതൊരു 3 സ്പൂണ് വെള്ളപ്പയർ വേവിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളപ്പയർ ചേർത്തിട്ടുള്ള ഓലനാണ്. സദ്യക്കൊക്കെ കഴിച്ചിട്ടില്ലേ മത്തങ്ങയും പയറും കൂടെ ഓലൻ?
ആ. ഓ ആ.
അതന്നെ, പച്ചമുളക് മാത്രം ഇടുമ്പോൾ അതിനൊരു നല്ല രുചിയാണ്. നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഇതിൽ വെന്ത് വരുമെന്ന് നോക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. നമുക്ക് വേവിച്ചെടുക്കാം.
എന്താ പാത്രം മാറിയോ?
പാത്രം കുറച്ച് വലുതായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റി.
അല്ലേ?
അതിനേക്കാൾ കുറച്ച് വലിയ ചട്ടിയത്. ആ തള കയറി വന്നിട്ടുണ്ട് കേട്ടോ. മറ്റതിലങ്ങനെ ഇളക്കാൻ പറ്റില്ല. ഇനി ഒരു 4 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കിയിടാം.
കറിയായോ?
ആവണം. എന്തുണ്ട്, സ്വല്പം കൂടെ ഒന്നാവാം. മത്തങ്ങ വേവാൻ അധികം താമസമൊന്നുമില്ലല്ലോ. ഒരു 4 മിനിറ്റ് കൂടെ വേവാം.
അതല്ലേ? കറിയായോ?
കറിയായിട്ടോ. കറി വാങ്ങാൻ പോവാണ്.
ഈ ചട്ടിയിലായതുകൊണ്ട് തന്നെ വാങ്ങി വെച്ചാലും 2 മിനിറ്റ് നേരെ ഇരുന്ന് തിളയ്ക്കും. അപ്പം നമുക്കിപ്പോൾ വാങ്ങാൻ നല്ലത്. അതിൽ ചേർക്കാനുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. ഓലനായതുകൊണ്ട് കറിവേപ്പില ഏറ്റവും പ്രധാനമാണ്. അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കുക, വാങ്ങാം. കറി അങ്ങോട്ട് ഇരുന്ന് തിളക്കിനി 2-3 മിനിറ്റ് നേരം തിളക്കി. അപ്പം നമ്മുടെ മത്തങ്ങ ഓലൻ റെഡി ആയി കേട്ടോ. ഇനി ചോറുണ്ണാം. ഓക്കേ.